നമ്മുടെ personality എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ ചിന്തകൾ, നമ്മുടെ ഫീലിങ്സ്, നമ്മുടെ ബിഹേവിയർ, ഇതിൻ്റെയൊക്കെ കൂടിയുള്ള ഒരു കോമ്പിനേഷനാണ്. നമ്മളിപ്പം നമ്മൾ ഈ ലോകത്തോട് എങ്ങനെ മറ്റുള്ളവരുമായിട്ട് ഇൻട്രാക്ട് ചെയ്യുന്നത്, ഇതൊക്കെ ബേസ് ചെയ്തിട്ട് ഉള്ളതാണ് നമ്മുടെ ഒരു personality എന്ന് പറയുമ്പോഴത്തേക്കും. അപ്പോൾ നമ്മൾ ആ ഒരു personality ആണ്, അത് ഉള്ളതുകൊണ്ടാണ് നമ്മൾ നമ്മളാവുന്നത്. അപ്പോൾ ചില സാഹചര്യങ്ങൾ നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി നമ്മുടെ വ്യക്തിത്വം എന്താ പണയം വയ്ക്കുക എന്നൊക്കെ പറയില്ലേ, അതേപോലെ മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ നമ്മളല്ലാത്ത രീതിയിലേക്ക് മാറുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ആ സമയത്ത് നമ്മൾ ശരിക്കും പറയുകയാണെങ്കിൽ നമ്മൾ നമ്മളവിടെ മിസ് ചെയ്യാണ് ചെയ്യുന്നത്. നമുക്ക് നമ്മളായി ജീവിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥ ഉണ്ടാവുകയാണ് അവിടെ ഉണ്ടാവുന്നത്. മറ്റൊരാൾക്ക് വേണ്ടിയും നമ്മുടെ personality നമ്മൾ എന്താ പറയുക, അത് മാറ്റാൻ തയ്യാറാവുന്നതിനോട് എനിക്ക് വലിയ താല്പര്യമില്ല. നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് ഉള്ളത് കമൻറ്റ് ചെയ്യുക. നമ്മൾ നമ്മളായിട്ട് ജീവിക്കുമ്പോഴത്തേക്കും നമ്മളെ ഇഷ്ടപ്പെടാനും നമ്മളടുത്ത് സൗഹൃദം സ്ഥാപിക്കാനൊക്കെ ആയിട്ട് ആളുകളുണ്ടാവും. നമ്മൾ മറ്റൊരാളെ ഇമ്പ്രസ് ചെയ്യാനൊക്കെ ആയിട്ട് നമ്മൾ നമ്മളല്ലാതെ ആവുന്ന സമയത്ത് അത് ഒരു പരിധി വരെയൊക്കെ നമുക്ക് അങ്ങനെ നിൽക്കാനായിട്ട് പറ്റുള്ളൂ. നമ്മൾ വീണ്ടും നമ്മുടെ റിയലായിട്ടുള്ള ഒരു നേച്ചറിലേക്ക് നമ്മൾ തിരിച്ചു വരും കുറച്ച് കഴിയുമ്പോഴത്തേക്ക്. അപ്പോഴത്തേക്ക് എന്താവും, ഈ റിലേഷൻഷിപ്പിലൊരു ഒരു ഇടവ് ഒരു ഇഷ്യൂ വരികയും ചെയ്യും. നമ്മൾ തിരിച്ച് നമ്മുടെ റിയലായിട്ടുള്ള ആ ഒരു ബിഹേവിയറും ആ ഒരു നമ്മുടെ ചിന്തകളിലേക്കൊക്കെ വരുമ്പോഴത്തേക്കും. അപ്പം നമ്മളെപ്പോഴും നമ്മളായിട്ട് ജീവിക്കാനാണ് ശ്രമിക്കേണ്ടത്. Thank you for watching. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക.